രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. എന്താ സാർ, നിങ്ങൾ പോയില്ലേ? അനുമോൾ വേദാനന്ദിന്റെ അടുത്തൊന്ന് ചിരിയോടെ ചോദിച്ചു. പല്ലവി ചുണ്ടു കുറിപ്പിച്ച് അവനെ നോക്കി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ട് പോയില്ല. പല്ലവിയെ നോക്കി കുറുമ്പ് ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. ആണോ? അനുവിന്റെ മുഖം വിടർന്നു. സാർ, എവിടെന്നാ തുടങ്ങേണ്ടത്? രേവതി ഇടയ്ക്കേറി ചോദിച്ചു. പൂജാമുറിയിൽ നിന്ന് തന്നെ. ചിരിയോടെ വേദാനന്ദ് പറഞ്ഞുകൊണ്ട് പല്ലവിയെ നോക്കിക്കൊണ്ട് തന്റെ മുറിയിൽ പോയി. പല്ലവി തന്റെ പണി തുടങ്ങി. ഡി പല്ലു, ഞങ്ങൾക്കും പറഞ്ഞു തരണേ. അനുമോൾ പല്ലവിയുടെ അടുത്തൊന്ന് ചോദിച്ചു. അതിന് നീ പണി ചെയ്യാനാണോ വന്നേക്കുന്നത്? നീ അയാളെ കാണാനല്ലേ വന്നേക്കുന്നത്? പല്ലവി അമർഷം കടിച്ചു പിടിച്ചോണ്ട് പറഞ്ഞു. പിന്നല്ലാതെ, അങ്ങേരെ കെട്ടി അങ്ങേരുടെ പിള്ളേർക്ക് അമ്മയായിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. ചിരിയോടെ അനുമോൾ പറഞ്ഞു. അതിന് ഇച്ചിരി പുളിക്കും മോളെ അനു. രേവതി പൂവിനെ ചുവരിൽ ഒട്ടിച്ചോണ്ട് പറഞ്ഞു. അതെന്താടി, ഞാൻ പെണ്ണല്ലേ? സംശയത്തോടെ അനു ചോദിച്ചു. പല്ലവി വാതിലരികിൽ നിൽക്കുന്ന വേദാനന്ദിനെ കണ്ടു. പല്ലവി കണ്ടതും ചുണ്ടുകൊണ്ട് ഉമ്മ കൊടുക്കുന്ന ആംഗ്യം കാണിച്ചുകൊണ്ട് വേദാനന്ദ് ചിരിച്ചു. പല്ലവി ചുണ്ടുകൊണ്ട് കൊഞ്ഞനെ കുത്തിക്കൊണ്ട് തിരിഞ്ഞു. ഇത് കണ്ട് വേദാനന്ദ് ചിരിച്ചു. നീ പെണ്ണി തന്നെയാ, പക്ഷേ ഈ കുടുംബത്തിൽ കാലുകുത്താൻ പോലെ യോഗ്യത നിനക്കോ എനിക്കോ ഇല്ല. നീ കണ്ടില്ലേ വാതിലിന്റെ അടുത്തൊന്നും നമ്മളെ മൈൻഡ് ചെയ്യാതെ പല്ലവിയെ കൊണ്ടുപോയത്? പൂജാമുറി പോലും കയറാൻ അനുവാദമില്ല. ആ നിന്നെ ഈ വീട്ടിലെ മരുമോളാക്കുമോ? ലോജിക്ക് വേണ്ടി അനു. വേണ്ടാത്തത് ഒന്നും ചിന്തിക്കാൻ നിൽക്കാതെ പഠിക്കേണ്ട വഴി നോക്ക്. ഓ പിന്നെ. അനു പറഞ്ഞു തിരിഞ്ഞതും മുന്നിൽ വേദാനന്ദിനെ കണ്ട് അനു അന്തം വിട്ടു. സാർ, വിറയലോടെ അനു വിളിച്ചു. രേവതി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. വേദാനന്ദ് ചിരിയോടെ അനുവിന്റെ അടുത്ത് വന്നു. എല്ലാം കേട്ടു. പ്രണയം തോന്നുന്നത് അത്ര വലിയ തെറ്റല്ല. പക്ഷെ ഇപ്പോൾ നീ പഠിക്കേ. എന്നിലും നല്ല ചെക്കൻ നിനക്ക് കിട്ടും. അതുവരെ നീ കാത്തിരിക്കേ. വേദാനന്ദ് അനുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. സാറിന് എന്നെ ഇഷ്ടമല്ലേ? എനിക്ക് യോഗ്യതയില്ലേ സാറിന്റെ പെണ്ണാകാൻ? ഇടർച്ചയോടെ അനു വേദാനന്ദിനെ നോക്കി ചോദിച്ചു. <laughs> അനു, എനിക്കൊരു പെണ്ണുണ്ട്, എന്റെ മാത്രം പെണ്ണ്, എന്നിലെ പ്രണയത്തിന്റെ അവകാശി. അവളാ എന്റെ ജീവൻ. അവളില്ലാതെ ഈ വേദാനന്ദില്ല. ആ ഞാനെങ്ങനെ നിന്നെ പ്രണയിക്കും? വേദാനന്ദ് പല്ലവിയെ നോക്കി പറഞ്ഞു. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ഉള്ളൊന്ന് തണുത്തു. ആരാ ആ ഭാഗ്യവതി? അനു പിന്നെയും ചോദിച്ചു.
മണിക്കുട്ടി, എൻ്റെ മാത്രം മണിക്കുട്ടി. അവളെ എന്തിഷ്ടമാണെന്നറിയോ? അതറിയില്ല ആർക്കും. അവളല്ലാതെ മറ്റൊരു പെണ്ണിനെ ഞാൻ സ്പർശിക്കില്ലെന്ന് അവൾക്ക് പോലും അറിയില്ല. എൻ്റെ പ്രണയത്തിൻ്റെ തീവ്രത അവൾ പോലും ഉണർന്നില്ല. വേദാനന്ദ് പറഞ്ഞുകൊണ്ട് ഇടങ്ങണിട്ട് പല്ലവിയെ നോക്കി. പല്ലവി കണ്ണുകൾ കൊണ്ട് ക്ഷമ പറയുന്നു. അവനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മുത്തങ്ങൾ കൊണ്ട് നിറയ്ക്കാൻ അവളുടെ ഹൃദയം വെമ്പുന്നു. അനു ഒന്നും മിണ്ടാതെ ചിരിയോടെ നോക്കി. സങ്കടമായോ? വേദാനന്ദ് അനുവിൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. കുറച്ച്. അനു ചിരിയും സങ്കടവും കലർന്നു പറഞ്ഞു. സാരമില്ല, അതൊക്കെ മാറിക്കോളും. ഞാൻ നിങ്ങളെ ഇവിടെ വരുത്തിയത് പോലും അനുവിൻ്റെ മനസ്സ് മാറാൻ വേണ്ടി മാത്രമായിരുന്നു. നിന്റെ വിളിയിൽ ഞാൻ മനസ്സിലാക്കി. അത് പറഞ്ഞ് തിരുത്താൻ വേണ്ടി മാത്രമാണ് ഈ അലങ്കാരം നിങ്ങൾക്ക് ഏൽപ്പിച്ചത്. നടക്കാത്ത സ്വപ്നം കണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ലല്ലോ അല്ലേ? അതുകൊണ്ട് ഇതൊക്കെ കളഞ്ഞ് നല്ല കുട്ടിയെ പഠിക്കുക കേട്ടോ. അനുവിനെ നോക്കി ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. അനു ചിരിയോടെ തലയാട്ടി. എല്ലാവരും അവരവരുടെ ജോലി നോക്കാൻ തുടങ്ങി. വേദാനന്ദ് തൻ്റെ മുറിയിൽ പോയി. പല്ലവിയുടെ മനസ്സ് അവനെ കാണാൻ വെമ്പി. കുറച്ചു സമയമായത് പല്ലവി അവരോട് ചെയ്യാൻ പറഞ്ഞിട്ട് അവർ കാണാതെ മുകളിലോട്ട് പോയി. പകുതി തുറന്നു കിടന്ന കതകിലൂടെ വേദാനന്ദിനെ പല്ലവി നോക്കി. വേദാനന്ദ് കണ്ണുകൾ അടച്ചു കിടക്കുന്നു. പല്ലവി അങ്ങുങ്ങും നോക്കിക്കൊണ്ട് മെല്ലെ കതക് തുറന്ന് കതകിനെ അടച്ചു. മെല്ലെ അവൻ്റെ അടുത്ത് നിന്നിരുന്നുകൊണ്ട് അവൻ്റെ നെറുകിൽ ചുംബിച്ചു. നെറുകിൽ തണുത്ത സ്പർശം കൊണ്ടതും വേദാനന്ദ് കണ്ണുകൾ തുറന്നു. മുന്നിൽ പല്ലവി ഇരിക്കുന്നതാണെന്ന് വേദാനന്ദ് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. പല്ലവി ഒന്നും ആലോചിക്കാതെ അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. പെട്ടെന്നുള്ള പ്രവൃത്തി കാരണം ആദ്യം വേദാനന്ദ് പകച്ചെങ്കിലും അവനും അവളെ ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചു. പല്ലവി അവനിൽ നിന്ന് അടർന്നു മാറി. വേദാനന്ദ് അവളെ ചിരിയോടെ നോക്കി. പല്ലവി നാണത്താൽ മുഖം താഴ്ത്തി. മണിക്കുട്ടി, വേദാനന്ദ് മെല്ലെ വിളിച്ചു. പല്ലവി ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിരുന്നു. എന്നെ ഇഷ്ടമാണോ പെണ്ണി? വേദാനന്ദ് അവളുടെ മുഖത്ത് തൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ആ കരിമഷി കണ്ണുകൾ വിടർന്നു. അവൻ്റെ കണ്ണിൽ ഇമവിട്ടാതെ പല്ലവി നോക്കിയിരുന്നു. പറയടി, എന്നെ നിനക്ക് എത്രമേൽ ഇഷ്ടമാണ്? വേദാനന്ദ് പല്ലവിയെ നോക്കി പിന്നെയും ആർദ്രമായി ചോദിച്ചു. പെരുത്തിഷ്ടം, പല്ലവി മറുപടി കൊടുത്തു. എന്നിട്ടാണോ എന്നോട് നീ പിണങ്ങി നടന്നത്? ഞാൻ എത്ര വിളിച്ചു നിന്നി, നീ എടുത്തോ?
അത് പിന്നെ അനു അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. വേദ് എനിക്ക് മാത്രമുള്ളതാണ്, എൻ്റെ പ്രണയത്തിന് മാത്രം അവകാശി. നിറഞ്ഞു തുളുമ്പുന്ന കണ്ണോടെ പല്ലവി പറഞ്ഞു. ആരും എന്തും പറഞ്ഞോട്ടെ, എൻ്റെ പാതി നീ എങ്ങനെ എന്നെ സംശയിക്കും? നീ ഇല്ലാതെ പോയാൽ ഈ ജീവൻ തന്നെ നിലച്ചു പോവും. എന്നെ വിട്ട് നീ പോയില്ലല്ലോടി. പോയില്ല. ചിരിയോടെ പല്ലവി വാക്കുകൊടുത്തു. വാക്കാണോ? വേദാനന്ദ് കൈകൾ നീട്ടി ചോദിച്ചു. വാക്ക്. പല്ലവിയും ചിരിയോടെ തൻ്റെ കൈ അവൻ്റെ കയ്യിൽ പതിച്ചുകൊണ്ട് പറഞ്ഞു. വേദാനന്ദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഈ പിണക്കം മാറാൻ എന്താണ് വേണ്ടത്? പല്ലവി ചോദിച്ചു. എന്ത് ചോദിച്ചാലും നീ തരുമോ? തരാം, ചിരിയോടെ പല്ലവി പറഞ്ഞു. എന്നാൽ എനിക്ക് തരുമോ നിന്നെ? ഞാൻ എടുത്തോട്ടെ നിന്റെ അനുവാദത്തോടെ? അവളുടെ ഹൃദയം പെരുമ്പറ കൊട്ടി. എടുത്തോട്ടെ നിന്നെ ഞാൻ? ആർദ്രമായി വേദാനന്ദ് ചോദിച്ചു. പല്ലവി ഒന്നും മിണ്ടാതെ അവനെ നോക്കി. പല്ലവിയുടെ ഹൃദയം പടപടത്തു. ചുണ്ടുകൾ വിറകൊണ്ടു. കവിളുകൾ ചുവന്നു. വേദാനന്ദ് അവളുടെ ചുണ്ടിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് അടുത്തു വന്നു. പല്ലവി അവനെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് അവനെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് ചിരിയോടെ വാതിൽ തുറന്നുപോയി. എവിടെ പോയതടി നീ? രേവതി പല്ലവിയെ നോക്കി ചോദിച്ചു. പല്ലവി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവളുടെ ജോലി തുടർന്നു. എല്ലാം കഴിഞ്ഞ് പോകാനിറങ്ങിയപ്പോൾ വേദാനന്ദ് ക്യാഷ് കൊടുത്തു. എല്ലാവരും പല്ലവിയെ നോക്കി. നല്ല കാര്യത്തിനല്ലേ, പൈസ വേണ്ട, ചിരിയോടെ പറഞ്ഞുകൊണ്ട് പല്ലവി പോയി. എന്നാ ശരി, എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. ഡി, നീ വീട്ടിൽ എന്തു പറയും? രേവതി ഓടി വന്ന് ചോദിച്ചു. അത് പിന്നെ നോക്കാം, ചിരിയോടെ പല്ലവി പറഞ്ഞു നിർത്തി. പല്ലവിയുടെ വീട്ടിൽ പോയതിൻ്റെ ക്യാഷ് എവിടെ? രാധിക ചോദിച്ചു. അത് അമ്മേ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു, പല്ലവി കസേരയിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. നീ എന്താടി അംബാനിയുടെ മോളോ? രാധിക ചോദിച്ചു. അമ്മേ, പൂജാ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, അതുകൊണ്ട് എനിക്ക് പൈസ മേടിക്കാൻ മനസ്സ് വന്നില്ല, അത് പുണ്യമാണ്, പല്ലവി തലയിൽ തടയിക്കൊണ്ട് പറഞ്ഞു. ഓ പുണ്യം, നിന്നെ പഠിപ്പിക്കാൻ വേണ്ടി എടുത്ത ലോൺ ആരടച്ച് തീർക്കും? നീ ഇന്ന് പൈസ കൊണ്ടുവരും എന്നോർത്ത് രേഷ്മയ്ക്ക് കുറച്ച് തുണിയരെടുത്തു പോയി. ഡി, അവരൊക്കെ വലിയ ആളുകളല്ലേ, അവർക്കൊക്കെ ഓസിന് ചെയ്തു കൊടുക്കണോ? രാധിക പല്ലവിയുടെ അടുത്തുനിന്ന് അമർഷത്തോട് ചോദിച്ചു.
അമ്മേ ഒന്നടങ്ങ്. അല്ല, ചേച്ചിക്ക് എന്തിനാ തുണി? വീട്ടിലല്ലേ കിടക്കുന്നത്? എന്നിട്ട് എനിക്കെടുത്തോ? ചാടി എഴുന്നേറ്റ് പല്ലവി ചോദിച്ചു. അവളിട്ടത് നിനക്കിടാം, അങ്ങനെയല്ലേ ഇതുവരെ നടക്കുന്നത്? അല്ലാതെ രണ്ടുപേർക്ക് കൊടുക്കാൻ എനിക്ക് എവിടുന്നാ പൈസ? ദേഷ്യത്തിൽ രാധിക ചോദിച്ചു. പുച്ഛത്തോടെ പല്ലവി ചിരിച്ചു. നീ ആ പൈസ കേൾക്കുന്നോ അതോ ഞാൻ പോയി കേൾക്കണോ? രാധിക പിന്നെയും പല്ലവിയെ നോക്കി ചോദിച്ചു. അമ്മേ വിട്, അവരൊക്കെ നല്ലവരാ, അവരുടെ മുന്നിൽ എന്നെ നാണം കെടുത്തില്ലേ, പ്ലീസ്, കൈകൂപ്പി പല്ലവി പറഞ്ഞു. അപ്പോൾ ജോലി ചെയ്തതിൻ്റെ പൈസ വേണ്ടേ? ഇതൊന്നും ശരിയാകില്ല, വാ നമുക്ക് ചോദിക്കാൻ പോവാം. പല്ലവിയെ വലിച്ചുകൊണ്ട് രാധിക പോവാൻ നിന്നു. അമ്മേ വേണ്ടമ്മേ, നാളെ ഞാൻ മേടിച്ചോണ്ട് വരാം, പല്ലവി കുടഞ്ഞു മാറാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോൾ തന്നെ കേൾക്കണം, വാ, ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ലല്ലോ. രാധിക പല്ലവിയെയും കൊണ്ട് വാസുദേവന്റെ ഇല്ലത്തിൽ പോയി. അമ്മേ വേണ്ടമ്മേ, കരഞ്ഞുകൊണ്ട് പല്ലവി പറയുന്നത് പോലും കേൾക്കാൻ രാധിക നിന്നില്ല. അയ്യാ, രാധിക ഉച്ചത്തിൽ വിളിച്ചു. കുറച്ചു സമയമായതും വാസുദേവും വേദാനന്ദും അംബികയും ഉമ്മർത്തു വന്നു. കരഞ്ഞു കലങ്ങിയ പല്ലവിയെ കണ്ട് വേദാനന്ദിന്റെ ഹൃദയം പിടഞ്ഞു. എന്നെ രാധിക, എന്നാച്ചി? അംബിക അടുത്തൊന്ന് ചോദിച്ചു. നീങ്കെല്ലാം പെരിയവങ്ക, നാങ്ക இந்த പൂവിട്ടെല്ലാം വാടുറോം, ഇണ്ണയ്ക്ക് കൂലി കൊടുക്കലേ, അത് നീങ്ക മറന്നിട്ടെന്ന് നിനക്കറേൻ, തലചൊറിഞ്ഞുകൊണ്ട് രാധിക പറഞ്ഞു. പല്ലവി നിസ്സഹായതോടെ വേദാനന്ദിനെ നോക്കി. അപ്പാ, ഞാൻ മറന്നു കൊടുക്കാൻ. വേദാനന്ദ് പെട്ടെന്ന് പേഴ്സെടുത്ത് 500-ന്റെ നോട്ടുകൾ രാധികയുടെ കയ്യിൽ കൊടുത്തോണ്ട് പറഞ്ഞു. എന്താ മോനെ, ഇതൊന്നും ശ്രദ്ധിക്കണ്ടാമാ? വാത്സല്യത്തോടെ അംബിക ചോദിച്ചു. സാരമില്ല, തമ്പി മറന്നിരിപ്പാങ്ക, ചിരിയോടെ പറഞ്ഞുകൊണ്ട് രാധിക മേടിച്ചു. രാധിക, ഇങ്കത് തേവയില്ലേ? പുള്ള സൊന്നതിനാലെത്താൻ ആ മറന്നിട്ടാ കൊടുക്കേ, കിടച്ചല്ലേ? അപ്പോ ശരി, വാസുദേവ് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തുപോയി. ഇങ്ങനെ ചോദിച്ചു മേടിക്കണം, രാധിക പറഞ്ഞുകൊണ്ട് പല്ലവിയെ കൊണ്ടുപോയി. പല്ലവി വേദാനന്ദിനെ തിരിഞ്ഞു നോക്കി. വേദാനന്ദ് കണ്ണുകൾ കൊണ്ട് ഞാനുണ്ടെന്ന് ആശ്വസിപ്പിച്ചു. പല്ലവി വീട്ടിൽ പോയതും ആരോടൊന്നും മിണ്ടാതെ തന്റെ മുറിയിൽ പോയി ബെഡിൽ വീണ് പൊട്ടിക്കരഞ്ഞു. ഏറെ സമയമായതും അവളുടെ ഫോണിൽ കാൽ വരുന്നത് കാണുന്ന പല്ലവി അതിനെടുത്ത് കാതിൽ വെച്ചു. മണിക്കുട്ടി, വേദാനന്ദ് മെല്ലെ വിളിച്ചു. അവന്റെ ശബ്ദം കേട്ടതും പല്ലവി പൊട്ടിക്കരഞ്ഞു.
വേദാനന്ദ് ഒന്നും മിണ്ടിയില്ല. അവൻ മൗനമായി അവളുടെ കണ്ണീർ ഒഴുകിത്തീരട്ടെ എന്ന് കാത്തിരുന്നു. മണിക്കുട്ടി. ഏറെ സമയമായതും വേദാനന്ദ് പിന്നെ വിളിച്ചു. എനിക്ക് കാണണം, പല്ലവി മെല്ലെ പറഞ്ഞു. ഇപ്പോഴോ? വേദാനന്ദ് ചോദിച്ചു. പല്ലവി മൂളി. നീ എങ്ങനെ വരും? വേദാനന്ദ് ചോദിച്ചു. ഞാൻ വരാം. വേദ് എന്നും കാണുന്ന സ്ഥലത്ത് എനിക്ക് വേണ്ടി കാത്തിരിക്കേ. മണിക്കുട്ടി. വേദാനന്ദ് പിന്നെയും വിളിച്ചു. എനിക്ക് വേദിനെ കാണണം, ഒന്ന് കെട്ടിപ്പിടിക്കണം, ആ നെഞ്ചത്തോട് എന്റെ ഭാരം ഒന്ന് ഇറക്കി വെക്കണം, പല്ലവി പറഞ്ഞുകൊണ്ട് പിന്നെയും കരഞ്ഞു. ഞാൻ വരാം, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. തുടരും.